Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. മേടം മുതൽ മീനം വരെയുള്ള ഓരോ കൂറുകാർക്കും ശുഭകരമായിട്ടുള്ള നിറങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി തന്നെ പറയട്ടെ, എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ കൂടി മനസ്സിലാക്കത്തക്ക വിധത്തിൽ ചില കാര്യങ്ങൾ വിശദീകരിച്ചു പറയുമ്പോൾ ചിലർക്ക് ബോറായി തോന്നിയേക്കാം. അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്ത് കാണുക, സന്തോഷം മാത്രം. ഓരോ നിറങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് എത്ര പേർക്കറിയാം എന്നെനിക്കറിയില്ല. ചില നിറങ്ങളിലുള്ള ഡ്രസ്സ് ധരിച്ച് കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഒരു അതൃപ്തി തോന്നാറില്ലേ? നമ്മൾ ഉടനെ തന്നെ ആ ഡ്രസ്സ് മാറ്റി വേറെ ധരിക്കാറുണ്ട്. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു അനുഭവമില്ലാത്തവർ ചുരുക്കമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നിറങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമാണെന്ന്. ശുഭകാര്യങ്ങൾ കൂടുതൽ ശുഭകരമാക്കാൻ ഓരോ കൂറുകാർക്കും പറഞ്ഞിട്ടുള്ള ശുഭനിറങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പലവിധത്തിലുള്ള വിജയങ്ങളും ഗുണങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും. ഉദാഹരണമായി, നമ്മൾ ഏതെങ്കിലും ഒരു ശുഭകാര്യത്തിനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ, അത് ഒരു ഇൻ്റർവ്യൂയോ ടെസ്റ്റോ അതല്ലെങ്കിൽ ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ പുതിയ ഒരു സംരംഭം തുടങ്ങാനോ, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ സാഹചര്യത്തിനനുസരിച്ച് വന്നു ചേരുമ്പോൾ ഓരോ കൂറുകാർക്കും പറഞ്ഞിട്ടുള്ള ശുഭനിറങ്ങൾ നമ്മുടെ വസ്ത്രത്തിലോ മറ്റേതെങ്കിലും വസ്തുക്കളായിട്ടോ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായ ഫലം നമ്മൾക്ക് അറിഞ്ഞ് അനുഭവിക്കാൻ കഴിയും. എന്നാൽ ചില സാഹചര്യത്തിൽ നമ്മുടെ ശുഭനിറമാണെങ്കിലും ആ നിറത്തിലുള്ള വസ്ത്രങ്ങൾ പ്രത്യേകിച്ച് ആ സാഹചര്യത്തിൽ ധരിക്കുന്നത് ഭൂഷണമോ ഉചിതമോ ആയിരിക്കില്ല. കാണുന്നവർക്ക് അത് അരോചകമായി തോന്നിയേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ നിറത്തിലുള്ള വസ്ത്രങ്ങൾ പുറത്തു ധരിക്കാതെ ഇന്നർ വസ്ത്രങ്ങളായി ധരിക്കാം. ഇനി അതിനും കഴിഞ്ഞില്ലെങ്കിൽ ആ നിറത്തിലുള്ള ഒരു കർച്ചീഫോ പേഴ്സോ ബാഗോ കുടയോ, സ്ത്രീകളാണെങ്കിൽ അവരുടെ മുടിയിൽ ചൂടുന്ന പൂവോ റിബണോ അല്ലെങ്കിൽ ചെരുപ്പോ, ഇനി ഇൻ്റർവ്യൂവിനാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻസുകൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ശുഭനിറത്തിലുള്ള ഒരു ഫയലിൽ കൊണ്ടുപോവുക. നിസ്സാരമായി തോന്നുന്ന കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ കൂറിന് പറഞ്ഞിട്ടുള്ള ശുഭകരമായ നിറങ്ങൾ നിങ്ങളിൽ ഉണ്ടാകാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് വിജയവും ശുഭപ്രാപ്തിയും തീർച്ചയായും ഉണ്ടാകും. ആദ്യമായി മേടക്കൂറുകാർക്ക് പറഞ്ഞിട്ടുള്ള ശുഭനിറങ്ങൾ മഞ്ഞ, സ്വർണ്ണക്കളർ, ചുവപ്പ് എന്നിവയാണ്. ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. മേടക്കൂറിലുള്ള നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നിവയാണ്. ഇടവക്കൂറുകാരുടെ ശുഭനിറങ്ങൾ വെള്ള, പച്ച, ചുവപ്പ്, റോസ് ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങളുമാണ്.
മിഥുനക്കൂറുകാരുടെ ശുഭനിറങ്ങൾ പച്ചയും മഞ്ഞയും മഞ്ഞയും ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. നീലയും ചുവപ്പും ആകുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ മൂന്നും നാലും പാദവും തിരുവാതിരയും പുണർതത്തിൻ്റെ രണ്ടും മൂന്നും നാലും പാദങ്ങളുമാണ്. കർക്കിടകക്കൂറുകാരുടെ ശുഭനിറങ്ങൾ വെള്ള, ചുവപ്പ്, ക്രീം, മഞ്ഞ ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. നീലയും പച്ചയും ആവു ആവുന്നതും ഉപയോഗിക്കാതിരിക്കുക. കർക്കിടകക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന ഭാഗം പൂയം, ആയില്യം എന്നിവയാണ്. ചിങ്ങക്കൂറുകാരുടെ ശുഭനിറങ്ങൾ വെള്ള, നീല, ഓറഞ്ച്, ചുവപ്പ്, പച്ച എന്നിവയും ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദവുമാണ്. കന്നിക്കൂറുകാരുടെ ശുഭനിറങ്ങൾ പച്ച, വെള്ള, മഞ്ഞയും ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. എന്നാൽ ചുവപ്പും നീലയും അത്ര ശുഭകരമായിരിക്കില്ല. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങളും അത്തം നക്ഷത്രവും ചിത്തിരയുടെ ഒന്നും രണ്ടും പാദങ്ങളുമാണ്. തുലാക്കൂറുകാരുടെ ശുഭനിറങ്ങൾ ഓറഞ്ച്, ചുവപ്പ്, വെള്ളയും ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ മൂന്നും നാലും പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളുമാണ്. വൃശ്ചികക്കാരുടെ ശുഭനിറങ്ങൾ ചുവപ്പ്, ഓറഞ്ച്, റോസ്, ക്രീം, മഞ്ഞ എന്നിവയും ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം നാലാം പാദവും അനിഴവും തൃക്കേട്ടയുമാണ്. ധനുക്കൂറുകാരുടെ ശുഭനിറങ്ങൾ ഇളം നീലയും പച്ചയും വെള്ള, ക്രീം, ഓറഞ്ച് ഇവ ഇടകലർന്ന നിറങ്ങളും. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദവുമാണ്. മകരക്കൂറുകാരുടെ ശുഭനിറങ്ങൾ ചുവപ്പ്, നീല, കറുപ്പ്, ചാരനിറം ഇവ ഇടകലർന്ന നിറങ്ങളുമാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ രണ്ടും മൂന്നും നാലും പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങളുമാണ്. കുംഭക്കൂറുകാരുടെ ശുഭനിറങ്ങൾ നീല, കറുപ്പ്, ചാരനിറം, വെള്ള, ക്രീം ഇവ ഇടകലർന്ന നിറങ്ങളും. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദവും ചതയവും പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദവുമാണ്. മീനക്കൂറുകാരുടെ ശുഭനിറങ്ങൾ ചുവപ്പ്, റോസ്, വയലറ്റ്, ഓറഞ്ച്, മഞ്ഞ എന്നിവയും ഇവ ഇടകലർന്ന നിറങ്ങളുമാകാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയുമാണ്. ഓരോ കൂറുകാർക്കുമുള്ള ശുഭനിറങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. എന്നുവെച്ച് മറ്റു നിറങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതല്ല. എല്ലാ നിറങ്ങളും ഉപയോഗിക്കാം. പക്ഷേ ചില ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഓരോ കൂറുകാർക്കും പറഞ്ഞിട്ടുള്ള നിറങ്ങൾ ഉപയോഗിച്ചാൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശുഭകരവും അനുകൂലവും വിജയവും ശുഭത്വവും ഉള്ളതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.